നമസ്കാരം. തിരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ തന്റെ വാക്കിന്റെ വില ഒന്നുകൂടി ഭാരതത്തെ ബോധ്യപ്പെടുത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി NarendraModi. അതെ, ഇത് മോദിയുടെ ഗ്യാരണ്ടി. പൗരത്വ ഭേദഗതി നിയമം ഭാരതത്തിൽ നിലവിൽ വന്നിരിക്കുന്നു. നിയമ ഭേദഗതി സംബന്ധിച്ച വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. കേരളമടക്കം 7 സംസ്ഥാനങ്ങൾ ഇത് നടപ്പാക്കുന്നതിനെതിരെ അന്ന് പ്രമേയം പാസാക്കിയിരുന്നു. അതിനെയെല്ലാം പാടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് കേന്ദ്ര സർക്കാരിന്റെ ഇത് സംബന്ധിച്ച വിജ്ഞാപനം. ഇതിനുള്ള ഓൺലൈൻ പോർട്ടൽ സജ്ജമായതും ട്രയൽ റൺ നടക്കുന്നതുമായുള്ള വിവരങ്ങൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ഇത് സംബന്ധിച്ച ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് നടപ്പാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കഴിഞ്ഞ മാസം പറഞ്ഞിരുന്നു. 2019 ഡിസംബറിലാണ് പൗരത്വ ഭേദഗതി നിയമം ലോക്സഭ പാസാക്കിയത്. 2020 ജനുവരി 10-ന് നിയമം നിലവിൽ വന്നെങ്കിലും ചട്ടങ്ങൾ രൂപീകരിക്കാത്തതിനാൽ നടപ്പാക്കിയിരുന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി മതവിശ്വാസികൾക്ക് പൗരത്വം നൽകുന്നതിനുള്ള നിയമ ഭേദഗതിയാണ് പാർലമെന്റ് പാസാക്കിയിരുന്നത്. എന്നാൽ ഇതിനെ പാടെ വളച്ചൊടിച്ചുകൊണ്ട് ഒട്ടനവധി വാർത്തകളാണ് ആ സമയത്ത് വന്നിരുന്നത്. 2014 ഡിസംബർ 31-ന് ഇന്ത്യയിൽ എത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുകയെന്നാണ് നിയമത്തിന്റെ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. ഇതിനെ ചൊല്ലി ഒരുപാട് വർഗീയ കുത്തിവയ്പ്പുകൾ നമുക്കിടയിൽ അരങ്ങേറിയത് നമ്മൾ കണ്ടതാണ്. ഡൽഹി കലാപമെല്ലാം അതിന്റെ വലിയൊരു ഭാഗമായിരുന്നു. ഇപ്പോൾ പരന്നുകൊണ്ടിരിക്കുന്നതും ഇനി പരക്കാൻ പോകുന്നതുമായ വ്യാജ വാർത്തകളെ ഇല്ലായ്മ ചെയ്യാൻ നമുക്ക് മനസ്സിലാക്കാം എന്താണ് പൗരത്വ നിയമ ഭേദഗതി ബില്ല് അഥവാ CAA. CAA അനുസരിച്ച് മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളായ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്ന് 2014 ഡിസംബർ 31-ന് വിസ ഇല്ലാതെയോ അല്ലെങ്കിൽ അനധികൃതമായി ഇന്ത്യയിലേക്ക് കടന്ന ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ, ജൈന, സിഖ്, പാഴ്സി കുടിയേറ്റക്കാർ കൂടാതെ 5 വർഷമായി രാജ്യത്ത് തങ്ങിയവർ എന്നിവർക്ക് ഇന്ത്യൻ പൗരത്വത്തിന് അപേക്ഷിക്കാൻ അർഹതയുണ്ട്. എന്നാൽ അവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നു, എന്തുകൊണ്ടാണ് ഈ വ്യവസ്ഥ 6 മതങ്ങളിൽപ്പെട്ട ആളുകൾക്ക് മാത്രം ബാധകമാകുന്നത്? മുസ്ലിങ്ങൾ ഇതിൽ ഇല്ല. അല്ലാതെ ഈ 3 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് മാത്രം ഇത് ബാധകമാകുന്നത് എന്തുകൊണ്ടാണ്? സ്വാഭാവികമായും ഉയർന്നു വരുന്ന ഒരു ചോദ്യമാണിത്. എന്നാൽ അതുപോലെ തന്നെ ഇതിന്റെ ഉത്തരവും സിമ്പിളാണ്. ഈ 3 ഇസ്ലാമിക രാജ്യങ്ങളിൽ ഈ 6 മതങ്ങളിൽപ്പെട്ട ആളുകൾ പീഡനം നേരിട്ടിട്ടുണ്ടെന്ന് ഉറപ്പുള്ളതാണ്. മുസ്ലിങ്ങൾ അനുഭവിച്ചിട്ടില്ല. അതുകൊണ്ട് അവർക്ക് അഭയം നൽകേണ്ടത് ഇന്ത്യയുടെ ധാർമ്മിക ബാധ്യതയാണ്. ഇന്ത്യയെ മതപരമായി വിഭജിച്ചതിനാൽ ഇസ്ലാമിക രാജ്യങ്ങളിൽ ദുരിതം അനുഭവിക്കുന്ന കുടിയേറ്റക്കാർക്ക് ആശ്വാസം നൽകുന്നതിനുള്ള സമയബന്ധിതമായ വ്യവസ്ഥയാണ് ഇതെന്ന് സർക്കാർ പറയുന്നു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ മതങ്ങളിൽപ്പെട്ടവർക്കും ഇന്ത്യ കാലാകാലങ്ങളിൽ പൗരത്വം നൽകി വരുന്നുമുണ്ട്.
ശ്രീലങ്കൻ തമിഴ് ഹിന്ദുക്കൾക്ക് 1970കളിലും 1980കളിലും പൗരത്വം നൽകിയിരുന്നു. റോഹിംഗ്യകൾ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് സർക്കാർ അഭിപ്രായപ്പെടുകയും ചെയ്തു. സൗദി അറേബ്യ പോലുള്ള ഒരു ഇസ്ലാമിക രാജ്യം പോലും റോഹിംഗ്യൻ കുടിയേറ്റക്കാരെ നാടുകടത്തിയിട്ടുണ്ട്. കാരണം അവർക്കിടയിൽ തീവ്രവാദികൾ ഉണ്ടെന്ന് പരക്കെയുള്ളൊരു അഭിപ്രായമാണ്. ദേശീയ അഭയാർത്ഥി സംരക്ഷണ ചട്ടക്കൂടുകളോ കുടിയേറ്റ നയമോ ഇല്ലാത്ത ലോകത്തിലെ ചുരുക്കം രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഇന്ത്യ. 1951-ലെ UN അഭയാർത്ഥി കൺവെൻഷനിലോ 1967-ലെ പ്രോട്ടോകോളിലോ ഇത് ഒപ്പിട്ടിട്ടില്ല. 1954-ലെ UN Convention of Statelessness അല്ലെങ്കിൽ 1961-ലെ UN Convention of Statelessness of Reduction of Statelessness എന്നിവയും ഇന്ത്യ അംഗീകരിച്ചിട്ടില്ല. അതിനാൽ അഭയാർത്ഥികൾക്ക് കൺവെൻഷനുകളിൽ പറഞ്ഞിരിക്കുന്ന അവകാശങ്ങൾ നൽകുന്നത് ബാധ്യതയേ അല്ല. അഭയാർത്ഥികൾ ദീർഘകാല വിസ അനുവദിക്കുന്നത് സംബന്ധിച്ച തീരുമാനങ്ങൾ അത് താൽക്കാലിക അടിസ്ഥാനത്തിലെടുക്കുന്നു. അഭയാർത്ഥികളെ നിയന്ത്രിക്കുന്ന ചില നിയമങ്ങൾ ഇതിനുണ്ട്. 1939-ലെ വിദേശികളുടെ രജിസ്ട്രേഷൻ നിയമം ഉൾപ്പെടെ ഫോറിനേഴ്സ് ആക്ട് 1946-ഉം 1967-ലെ പാസ്പോർട്ട് നിയമവും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഒന്നോർമ്മിപ്പിക്കാം, ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും പക്ഷം പിടിച്ചല്ല നമ്മൾ ഓരോന്നിനെയും മനസ്സിലാക്കേണ്ടത്. ചിലത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിഷ്പക്ഷമായി തന്നെയാണ്. നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറഞ്ഞതിനെ കൈയടിക്കുകയും എന്നാൽ തെറ്റ് കണ്ടാൽ പ്രതികരിക്കുകയും ചെയ്യുന്നതിൽ ഒരു തെറ്റുമില്ല. ഇന്ന് നമ്മൾ രാജ്യത്ത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഒന്നെന്തെന്നാൽ എല്ലാത്തിനെയും വർഗീയവൽക്കരിക്കുക എന്നതാണ്. CAA നടപ്പാക്കില്ലെന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു. എങ്ങനെയാണ് കേന്ദ്രം കൊണ്ടുവരുന്ന ഒരു നിയമത്തെ, അതും ഒരു രാജ്യത്തിന് മൊത്തം ബാധകമായ ഒരു നിയമത്തെ ഈ ഇട്ടാവട്ടത്തിരുന്ന് നടപ്പാക്കില്ലെന്ന് പറയാനാവുന്നതെന്ന് അന്ന് ഒരുപാട് വിമർശനങ്ങളും നമ്മുടെ കേരളത്തിന് നേരിടേണ്ടി വന്നിരുന്നു. ഇത് മറികടക്കാനായി പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങളെല്ലാം ഓൺലൈൻ വഴിയാക്കാനാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നീക്കം. ഇതിനായി പ്രത്യേക പോർട്ടൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സജ്ജമാക്കിയിട്ടുമുണ്ട്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കേണ്ടതുണ്ട്. അപേക്ഷകരിൽ നിന്ന് രേഖകളൊന്നും ആവശ്യപ്പെടില്ലെന്നും സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കി. CAA നടപ്പാക്കുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളും വിവിധ മുസ്ലിം സംഘടനകളും രാജ്യവ്യാപക പ്രതിഷേധം നടത്തിയിരുന്നു. മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജികൾ നിലവിൽ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. ഏതായാലും ഈ ഒരു നല്ല നീക്കത്തെയും മോദിയുടെ വാക്കിന്റെ വിലയെയും നമുക്ക് അഭിനന്ദിച്ചേ തീരൂ.